swami gurusree എഴുതിയ athraitham എന്ന ഗ്രന്ഥത്തിന്റെ ആമുഖം. ഭാഗം എട്ട്. അപരസാന്ത്വനം. മൈത്രീബോധത്തിന്റെ പൂർണ്ണതയാണ് അപരസാന്ത്വനം. അതായത് മറ്റു മനുഷ്യർക്ക് സാന്ത്വനം നൽകാൻ തക്കവണ്ണം മനുഷ്യർ ഔന്നത്യം കൊള്ളണം. ഇന്ന് ജനാധിപത്യമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് സാന്ത്വനം നൽകാൻ തക്കവണ്ണം ഓജസ് ആർക്കുമുണ്ട്. അതിനുള്ള അർപ്പണബോധം അധികം പേർക്കുമില്ല. അതിൻ്റെ കാരണമാണ് തിരയേണ്ടത്. മനുഷ്യരിൽ ഭൂരിപക്ഷവും കർത്തവ്യനിരുക്തരാണ്. അധികം മനുഷ്യരും വെറുതെ നടക്കുമ്പോഴും വലിയ ഭാരം ചുമക്കുന്നവരായി ചുമ്മാ ഭാവിക്കുകയാണ്. എന്ത് കഷ്ടം! ആളുകളിൽ പ്രാണപ്രമോദ ഉപാസനയില്ല എന്നത് തന്നെയാണ് അതിൻ്റെ പ്രധാന കാരണം. ആത്മസങ്കടങ്ങൾ ദൂരീകരിക്കാൻ ആളുകൾ ദേവാലയങ്ങളിൽ പ്രാർത്ഥനകൾ, പൂജകൾ, ദണ്ഡനമസ്കാരങ്ങൾ, നേർച്ചകൾ, കാണിക്കകൾ ഒക്കെയും കെങ്കേമമായി കൊണ്ടാടും. സ്വന്തം പോക്കറ്റിൽ നിന്നും ഒരു രൂപ പോലും നഷ്ടപ്പെടാതെ സഹജീവികൾക്ക് വലിയ വലിയ ഫലങ്ങൾ നൽകാൻ പ്രാപ്തമായ ചുമതലകൾ, അധികാരങ്ങൾ കൈവശമുള്ള പ്രമാണിമാരാണ് നാം ഓരോരുത്തരും. സാധാരണക്കാർ കരുതും, ഞാൻ എന്ത് ചെയ്യാൻ, എൻ്റെ കയ്യിൽ യാതൊന്നുമില്ലല്ലോ എന്ന്. ഏതൊരുവർ യാചകബുദ്ധിയിൽ ഉപജീവിക്കുന്നുവോ അവർ തന്നിൽ നിന്നും അനുകമ്പ കാക്കുന്നവർ ഉണ്ടെന്ന വലിയ സത്യം അറിയുന്നില്ല. അവർ മുകളിൽ നിന്നും അധികമധികം യാചിച്ചു നേടുന്നതിനുള്ള നെട്ടോട്ടത്തിലാണ്. പരദുഃഖത്തിൽ സങ്കടപ്പെടുകയും പരലാഭത്തിൽ സന്തോഷിക്കുകയും ചെയ്യുന്ന മാനസികാവസ്ഥ ഉണ്ടാകണം. അപ്പോൾ ആരും സുദൃഢചിത്തനായി ഭവിക്കും.